ബീഹാറിലെ താജ്പൂർ എന്ന ചെറിയ ഗ്രാമത്തിൽ തന്റെ ജോലികൾ കഴിഞ്ഞ് വിശ്രമത്തിലായിരുന്ന സഞ്ജീവ് സൂര്യവംശി എന്ന കർഷകന് ഒരു ഫോൺ കോൾ വന്നു. അദ്ദേഹത്തിന്റെ മകനായിരുന്നു ആ കോൾ ചെയ്തത്. ദുബായിൽ നിന്ന് അവൻ ഫോണിൽ വിളിച്ചു പറഞ്ഞ ആ കാര്യം സഞ്ജീവിനെ ഒരുപാട് സന്തോഷത്തിലാക്കി. കഴിഞ്ഞ കുറച്ചധികം നാളുകളായി തന്റെ മകന്റെ ക്രിക്കറ്റ് ജീവിതത്തിലെ വളർച്ചയ്ക്കായി ഒരുപാട് കഷ്ടപ്പെട്ട ഒരു പിതാവിന്റെ വിജയമായിരുന്നു ആ ഫോൺ കോളിലൂടെ അറിഞ്ഞത്. ഇന്ത്യയുടെ ഏറ്റവും വലിയ ഫ്രാഞ്ചൈസി ടൂർണമെന്റായ IPL-ൽ 1.10 കോടി രൂപയ്ക്ക് തന്നെ രാജസ്ഥാൻ സ്വന്തമാക്കിയെന്നാണ് വൈഭവ് തന്റെ പിതാവിനോട് ഫോണിൽ പറഞ്ഞത്. എന്നാൽ 13-കാരനായ വൈഭവിനെ രാജസ്ഥാനെ പോലെ ഒരു വലിയ ഫ്രാഞ്ചൈസി ഇത്തരത്തിൽ തങ്ങളുടെ ടീമിലെത്തിക്കാൻ മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്. ചെറുപ്പകാലം മുതൽ സ്കൂൾ ക്രിക്കറ്റിലും മറ്റു മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചാണ് വൈഭവ് സൂര്യവംശി വളർന്നു വന്നത്. അക്കാര്യങ്ങൾ ഓർമ്മിക്കുമ്പോൾ വൈഭവിന്റെ പിതാവിന് ഒരുപാട് അഭിമാനമാണുള്ളത്. മുൻപ് ആഭ്യന്തര ക്രിക്കറ്റിലെ വൈഭവിന്റെ പ്രകടനങ്ങൾ കണ്ട് ഡൽഹി ക്യാപിറ്റൽസും രാജസ്ഥാൻ റോയൽസും അവനെ പരിശീലനത്തിനായി ഡൽഹിയിലേക്കും നാഗ്പൂരിലേക്കും വിളിച്ചിരുന്നതായി സഞ്ജീവ് പറയുന്നു. അന്ന് വൈഭവ് നടത്തിയ തകർപ്പൻ പ്രകടനമാണ് ഇത്തരത്തിൽ IPL-ൽ അവസരം ലഭിക്കാൻ കാരണമായത് എന്നാണ് സഞ്ജീവ് കരുതുന്നത്. അന്ന് നാഗ്പൂരിൽ ട്രയൽസിനായി വൈഭവിനെ രാജസ്ഥാൻ ക്ഷണിച്ചിരുന്നു. അന്ന് അവനോട് ഒരു ഓവറിൽ 17 റൺസ് സ്വന്തമാക്കാനാണ് ആവശ്യപ്പെട്ടത്. നേരിട്ട് ആദ്യ 3 പന്തുകളിൽ തന്നെ കൂറ്റൻ സിക്സറുകൾ സ്വന്തമാക്കി തന്റെ ലക്ഷ്യത്തിലെത്താൻ അവന് സാധിച്ചിരുന്നു. മാത്രമല്ല, ഡൽഹിയുടെ ട്രയൽസിലും മികച്ച പ്രകടനമാണ് അവൻ കാഴ്ചവെച്ചത്. അതുകൊണ്ടാണ് ഡൽഹിയും അവനെ സ്വന്തമാക്കാനായി ലേലത്തിൽ രംഗത്തെത്തിയത്, സഞ്ജീവ് സൂര്യവംശി പറയുന്നു. അവൻ 5 വയസ്സുള്ളപ്പോൾ മുതൽ ഞങ്ങളുടെ മുറ്റത്തവൻ കളിച്ചു തുടങ്ങിയതാണ്. അവിടെ ഞാൻ അവനായി ഒരു നെറ്റ് നിർമ്മിച്ചു കൊടുത്തു. ഇപ്പോഴും എല്ലാ സമയത്തും അവൻ പരിശീലനത്തിൽ ഏർപ്പെടാറുണ്ട്. ശേഷം 10 വയസ്സ് പൂർത്തിയായപ്പോൾ അവൻ ഇവിടെ ലോക്കൽ ക്രിക്കറ്റിൽ കളിക്കാൻ ആരംഭിച്ചു. അന്നും സീനിയർ കളിക്കാരോടൊപ്പമായിരുന്നു വൈഭവ് കളിച്ചിരുന്നത്. മാത്രമല്ല, ഒരുപാട് സെഞ്ചുറികളും ഇരട്ട സെഞ്ചുറികളുമൊക്കെ വൈഭവ് നേടിയിരുന്നു. അതിനുശേഷമാണ് ശ്യാമൾ സിംഹ അണ്ടർ-19 ടൂർണമെന്റ് കളിക്കാൻ അവസരം ലഭിച്ചത്. അവിടെ അവൻ ഒരു 40 ഓവർ മത്സരത്തിൽ ഡബിൾ സെഞ്ചുറി സ്വന്തമാക്കി. അതിപ്പോഴും ഒരു റെക്കോർഡാണ്, സഞ്ജീവ് സൂര്യവംശി പറയുന്നു. നിലവിൽ ഇന്ത്യയുടെ അണ്ടർ-19 ഏഷ്യ കപ്പ് ടീമിനൊപ്പം ദുബായിലാണ് വൈഭവ് സൂര്യവംശി. തങ്ങളുടെ ആദ്യ മത്സരത്തിൽ പാകിസ്ഥാനെതിരെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ തയ്യാറാവുകയാണ് ഈ 13-കാരൻ.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.